അങ്ങനെ guys, നമ്മുടെ കുട്ടികളെല്ലാവരും സ്കൂളിലേക്ക് പോകുകയാണല്ലോ. ഞാൻ ആധാർ കാർഡ് മേലെ ഇതിനൊന്നും എഴുതാൻ നിൽക്കണ്ട വെറുതെ കേട്ടോ.
ഇല്ല, പേന മുഴുവനും നിങ്ങളാണ്.
നോ.
ആ
ഇവനെന്നും ഓനെ ഓന്റെ ക്ലാസ്സിക്ക് ഓന്റെ ബാഗും ഓന്റെ കിറ്റും പിടിച്ചുങ്ങാണ്ടാക്കി കൊടുക്കണല്ലോ.
ആരെ
ഔദന്റെ ഔദ പോക്കറ്റിൽ കൈയിട്ട് നടക്കാനേ ഔദന് കഴിയുള്ളൂ.
ആരെ ബുദ്ധി എനിക്ക് കിട്ടിക്കണേ? ആരെ ബുദ്ധി?
ഉമ്മച്ചിന്റെ
ഉമ്മച്ചിക്ക് എവിടെ ബുദ്ധി? ഏ
ഉമ്മച്ചിയാണ് എനിക്ക് പറഞ്ഞു തരാനേ.
ഇപ്പച്ചിന്റെ ബുദ്ധി. ഓക്കെ,
ഇപ്പച്ചിന്റെ ബുദ്ധിമാത്ത എന്ത് നോക്കിയാ ഒരു തുള്ളി ഏതച്ഛൻ്റെ
കാല് കൊള്ളേക്ക് കൊണ്ടുപോകണേ ശ്രദ്ധിക്കണം. രണ്ടാമതിലും ആയിട്ടാ അടുത്ത അടുത്ത കുട്ടി ഉണ്ടാവുന്ന
ക്ലാസ്സിന് എഴുതി പോ നിക്കണ.
ഹോംവർക്കൊക്കെ ക്ലാസ് നൽത്തല. എന്റെ ഹോമിൽ വന്നാണ്ട് ഇവിടെ കുത്തിത്തിരിപ്പും കച്ചറി ഉണ്ടാക്കും. ഹലോ ഗായ്സ്, രാവിലെ തന്നെ ഇതാ കുഞ്ഞോൾ കാര്യമായി കാര്യമായി എന്തോ വെട്ടി നുറുക്കുന്നുണ്ട്.
ഓന്റെ I D card ഉണ്ടാക്കേണ്ട അവസരം.
ഇതൊക്കെ പെരീത്തെ പെണ്ണുകളാര് ചെയ്യണ പണിയാ. ഇതൊക്കെ ഓലെ ഹോംവർക്കിന്റെ ഡ്യൂട്ടിയിൽ. ശരിക്കും ഒരു I D card പ്ലാസ്റ്റിക്കിന്റെ അമ്മക്കാണ് അടിച്ചടിച്ചിറക്കിയാൽ മതി.
മതിയെ, ഓന്റെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ്. നിങ്ങളൊരു തന്തങ്ങനെ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
ഇവനക്കൊന്നും വേണ്ട I D card.
ആ, ഇങ്ങനെ ഒന്നാം ക്ലാസ്സിലെത്തിയില്ലേ?
ഏ
ഒന്നാം ക്ലാസ്സിലെത്തിയില്ലേ? ഇത് പുതിയ കുട്ടികളല്ലേ, വേണ്ടിയല്ലേക്കാരം.
ഇവിടെ നമ്മൾ ആര്യാടെ ഇബലെ നിലമ്പൂരിലെ എലക്ഷൻ റിസൾട്ട് വന്നുകൊണ്ടിരിക്കട്ടെ ഗൈസ്. ആര് ജയിക്കും ആര് ജയിക്കും? ഇപ്പൊ പിന്നെ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, വോട്ടും കൂടി ഇല്ല. ഇവര് റിസൾട്ട് കാണാൻ തിരക്കടില്ല. വോട്ടില്ലാതെ റിസൾട്ടുകളാ നടക്കണം. തിരിച്ചറിയൽ കാർഡില്ലാത്തവരാണോ?
നിങ്ങൾക്കുണ്ടല്ലോ എല്ലോ, നിങ്ങൾ ചെയ്യൂലേ?
എന്താടാ ഔദാ കൂട്ടി ഇന്നെന്തോ ബന്ധുണ്ട് അറിഞ്ഞാലോ?
ഉണ്ടല്ലേ, ഞാൻ ചോദിച്ചേ.
ഏ
ഓ ഉണ്ടല്ലോ.
അതിന് ബലൊന്നും സമരം ചെയ്ത് മുടക്കൊന്നുമില്ല. കോട്ടി കോട്ടി അടിക്ക കോട്ടി കളിച്ചിരുന്നിട്ടോ ഞാൻ പറഞ്ഞതല്ലേ. അല്ല പിന്നെ ഇന്നലത്തെ മിഞ്ഞാന്നത്തെ ഒരു വീഡിയോയിലുണ്ട് ഇബ്രുവിന്റെ കൊല്ലിയിലെന്തോ കുടുങ്ങിയാണ്ട് ഇബ്രു സിറ്റ് ഔട്ടിൽ നിന്ന് കക്കി അറിയണേ.
കമന്റ് ഞാൻ കണ്ടു, പക്ഷെ എന്താണ്
ആ എന്തോ ഒരു സാധനം എൻ്റെ കൊല്ലിയിൽ കുടുങ്ങി കളിച്ച് തൊള്ളിയിലിട്ട് കണ്ട് എന്നിട്ട് അങ്ങോട്ട് എടുക്കുന്നുണ്ട് ആ വീഡിയോ. അന്നോട് ഞാൻ പറഞ്ഞു ചെറിയ സാധനങ്ങൾ ഇതാക്കാൻ ചെയ്തിട്ടോ
എന്നാ അതിട് ബെൽറ്റ്.
കാണിച്ചത് ഞാൻ കണ്ടിട്ടില്ലേ. കമന്റ്സിൽ പറഞ്ഞാണ് സബ്സ്ക്രൈബേഴ്സേ.
അത് ചിലപ്പോ ഈ കൊല്ലിയിൽ എന്തേലും കുടുങ്ങിയ ഇട്ടതല്ലേ കാരം.
അബ്രേ ബി പി ആണ്.
അബ്രു കാക്കോ.
ആ.
ഇവനെന്നും ഓനെ ഓന്റെ ക്ലാസ്സിക്ക് ഓന്റെ ബാഗും ഓന്റെ കിറ്റും പിടിച്ചുങ്ങാണ്ടാക്കി കൊടുക്കണല്ലോ.
ആരെ?
ഔദന്റെ ഔദ പോക്കറ്റിൽ കൈയിട്ട് നടക്കാനേ ഔദന് കഴിയുള്ളൂ. ഏറ്റാ വയ്ക്കൂലോ എനിക്ക്.
എന്ന് ചാക്കി കൊടുക്കല്?
ഉം.
ഉം? എങ്ങനെ പറയല്? എടാ ഔദാ ഔദ് ജറ്റഞ്ച കുട്ടിനെ അടങ്ങാറാക്കിയാൽ ഇങ്ങോട്ട് നോക്കി.
ബാഗും പിടിച്ചോ.
ഓനിങ്ങനെ
ആ, ഇമ്പ്രുകാക്ക് ചെറിയ കുട്ടിയാണ് പറഞ്ഞു.
ആ ഇമ്മച്ചി ഇങ്ങനെ.
ആ ഞാൻ പറഞ്ഞേ, ഓനും ചെറിയ കുട്ടിയാണ്, എന്റെ ഓനും വലുതായിട്ടൊന്നുമില്ല.
ഏ
അപ്പൊ ഓനെ അന്റെ ഇത് ഏറ്റിച്ചെരുത് പറഞ്ഞാനേ അത് പറയാണ് ഇപ്പൊ.
ഏ ഏ ഏ ഓൻ ചെറിയ കുട്ടി തന്നെയാണ്. ഓൻ എനിക്കിൻ്റെ കുട്ടി തന്നെയാണ് ഓന് കേട്ടോ. ഏ എൻ്റെ കുട്ടി തന്നെയാണ് ഓന് കേട്ടോ, അല്ലേ? ജയ് ഓനടങ്ങാറാക്കരുത് കേട്ടോ. ട്ടാ ഞാൻ ആധാർ കാർഡ് മേലെ ഇതിനൊന്നും എഴുതാൻ നിൽക്കണ്ട വെറുതെ കേട്ടോ.
ഞാൻ നിങ്ങളെ കുട്ടിയാണ്.
ഇല്ല, പേന മുഴുവനും നിങ്ങളാണ്.
നോ ബേബി. നോ.
ഇത് ജയ് ജിബ്രാനല്ലട്ടോ കിട്ടും എനിക്ക്.
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞത്?
ആ എൻ്റെ കണ്ണുമെന്ത് കറുപ്പ് എന്തോ കളർ എന്തോ
നിങ്ങള്
എന്റെ വാതിൽ കുത്തി ഔദിന്റെതാണാവോ?
വാരിക്കണ
ഇവിടെ
വാതിൽ കുത്തിയൊന്നുമില്ല, കളറാണ്.
വാതില് നോക്കട്ടെ. ഇങ്ങ തിരിച്ച കറുപ്പ് കളറ് അല്ലേ?
അന്റെ അന്റെ മേത്താണോ ഒട്ടിക്കണല്ലോ?
അതെങ്ങനെ എനിക്ക് കാണുന്നത്? ഇങ്ങോട്ട് നോക്കുമ്പോ
നിങ്ങളെ പണ്ട് എന്റെ ഇതിമെന്തോ തട്ടിയില്ലേ?
പോലതൊക്കെ എന്തേ?
അതൊന്നല്ല, വെടിക്കണ്ടേ, ഇതിൽ കൂടെ
ആ, ഇതൊന്നും മുറിയാണല്ലോ. കാക്ക പുള്ളിയാണോ?
അല്ല, ഈ ബാക്ക് ക്യാമറയ്ക്ക് നോക്കുമ്പോ എങ്ങനെ എനിക്കിത് മനസ്സിലാകണത്?
നിങ്ങളെ മുഖം കാട്ടി കൊടുത്തേക്ക ബാക്ക്.
കാണുമോ?
ആ ഇമ്മച്ച, നിങ്ങളെ മുഖം ഇപ്പൊ കാണില്ല ഇതില് ആ
കുപ്പായ കൂടെ വരാൻ നിൽക്കണ്ട കേട്ടോ.
ആ ഇതുമല്ലേ
ഗോൾഡൻ.
ഏ ബുദ്ധിയേ, ബുദ്ധി ചെറുക്കനെ, ബുദ്ധിമോനെ, ജിബ്രാനെ കുപ്പായടാ പോടാ അവിടുന്ന്. എടാ ഉദാ, എന്താ കുടുക്കൊന്നും ഇടാത്ത കുപ്പായത്തിന്റെ?
ഞാൻ ആദ്യം കൂടി കുത്തി കൊടുക്കട്ടെ സ്ലിപ്പേ.
ആ സ്ലിപ്പ് കുത്താണ്. സ്ലിപ്പ് നാളെ നല്ല പ്ലാസ്റ്റിക്കിന്റെ ഉണ്ടാക്കണം കേട്ടോ. സെന്റ് ഫ്രാൻസിസ് സ്കൂളുകാരോടേ നിങ്ങളാ ഇത് ബാൻഡ് തരാൻ പറഞ്ഞോണ്ട് കേട്ടോ. ഐഡന്റിറ്റി കാർഡ് പൈസ കുറേ വാങ്ങിക്കണല്ലോ, ഡൊണേഷന് മറ്റേന്നൊക്കെ പറഞ്ഞു. ഫീസും കൊടുക്കുന്നുണ്ട്. ഏ
എന്ത്?
എന്ത്?
I D card വാങ്ങിക്കൊണ്ടിരുന്നോളും.
ആ അത് പോയി കാടേ പറയാൻ പഠിച്ച് എന്നിട്ട് തരാൻ എനിക്ക് I D കാർഡൊക്കെ.
I D card, I D card.
ഏ Spray സ്പ്രേടാ.
കുറച്ചും കൂടി വലുതായി ഇവിടേക്ക് എത്തിയിരുന്നു.
ബാ, എവിടെ കാർഡ്? എവിടെ?
എവിടെ കാട്ടട്ടെ? കാരോട് കാടി.
ഞാൻ നമ്പർ.
കാണൂല. കുഞ്ഞോക്ക് രാവിലെ ഇതാണ് പണി. ടിഷ ബേബി അവിടെ നീച്ചിക്കണോന്നല്ലേ? ഏ ഇതാങ്ങനെ ടിഷ ബേബി അവിടെ ഉണ്ട്. ടിഷ ബേബി രാവിലെ തന്നെ നീച്ചിക്കണ് അല്ലേ? ഏ കുട്ടികളൊക്കെ നീ സ്കൂൾക്ക് പോയിട്ടാണ് വിളിച്ചാൻ വരട്ടാ. ഏ അതോളെ ഇജ്ജും ജിബ്രാനും ഇവിടെ ടി വി കണ്ട് മൊബൈൽ കണ്ടെത്തുന്നുണ്ടോ? ജിബ്രാൻ ആനെ കുട്ടി നോക്കാൻ ഏൽപ്പിച്ചല്ലോ, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കടന്നുറങ്ങാ. തല മാത്രം പുറത്ത് കിട്ടാൻ മതി കേട്ടോ. കുപ്പായ ഇട്ടിട്ടില്ലല്ലോ. ഞാൻ വരുന്നുണ്ട് പറഞ്ഞപ്പോ ഹോസ്പിറ്റലിൽ കയറി കൂടിയാ കുപ്പായ ഇടാൻ മടിച്ചിട്ട്. കുപ്പായ ഇടാത്തല്ലേ അഞ്ച് വീഡിയോയിൽ എടുക്കൂല അല്ലേ ടിഷുവാ? എന്നാലേ എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വന്നോളൂ കേട്ടോ. ഏ ട്ടാ.
വേണ്ട. ഇപ്പച്ചിയാ, ഞാൻ ഇത് വായിച്ചട്ടെ.
ആ എന്താണത്? എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമ്പോ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് വരുമോ?
നിങ്ങൾ നോക്കി നോട്ടോ.
എന്താണ് സ്റ്റാറോ? ഫുൾ സ്റ്റാറോ ഇത് കുട്ടിക്ക്?
ഞാൻ വായിച്ച M O R E more L E S S less T
more പറഞ്ഞാ എന്താ? മോർ പറഞ്ഞാല് more എന്ന് പറഞ്ഞാൽ എന്താ?
small big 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 കൂടുതൽ ബിഗ്
കൂടുതൽ. ആ ലെസ് പറഞ്ഞാല് കുറവ്, കുറച്ച്.
സ്മോൾ. ഇത് മാത്സ് ആണ്, മലയാളല്ല.
അതിന്റെ അർത്ഥാണ് പറഞ്ഞിരുന്നു മോനെ.
അർത്ഥാണ് പറയണതേ. എന്താ കീറിയേ?
നോട്ട്ബുക്കിന്റെ പേജ്
അതിനെ കീറിയേ?
അറിയില്ല.
അബ്രയില് വന്നാ വേഗം വാ.
ഇത് മാറ്റി.
ആ, അത് ഒട്ടിച്ച് വെച്ചാ മതി.
അതില് അബ്രയില് കീറി
നോട്ട്ബുക്കല്ലേ. ഓനിങ്ങനെ മറിച്ചതാണ് ഒന്ന്.
ആവുന്നല്ലോ. കൽപ്പിച്ചിട്ട് കീറിക്കാരം. അവൻ വിമാനം ഉണ്ടാക്കാനേക്കാരം.
ഏ, പിന്നെ
വിമാനം ഉണ്ടാക്കാനാണോ?
ഇവിടെ
ആ,
അങ്ങനെയാണെങ്കിൽ എനിക്ക് ഞാൻ വേറെ പേപ്പർ കീറി തരാ.
പക്ഷെ
വിമാനം ഉണ്ടാക്കാനാണോ?
അല്ലോ.
അവനറിയ പൊട്ടുന്ന്.
പക്ഷെ ഒട്ടിച്ചാ മതി.
ടിഷ അന്റെ ആന്ധ്രം ഏട്ടന്മാരൊക്കെ നല്ലോണം അമറടി ഇടാനേക്കണുണ്ട്.
ഇതവിടെ കൊണ്ടുവച്ചാ ആൾക്കാരെ ആൾക്കാരെ ഇജെന്താ ഈ കുപ്പായം മാത്രം ഒട്ടിച്ചതെന്ന്?
ടിഷ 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 ബേബിയാ. അതിനതിന് അങ്ങനെ ഇരുന്നിട്ട് അതിന് ശ്വാസം മുട്ടണുണ്ട്. അതിൻ്റെ കാബുള
അതിനതല്ലേ ഓളെ കളി എന്താ അറിയോ? ഒന്നല്ലെങ്കിൽ കുപ്പായം പൊന്തിച്ച, ഇനി ഒന്നല്ലെങ്കിൽ കാലിങ്ങനെ പിടിച്ച, ഒരു കാ ഇങ്ങനെ എപ്പോഴും കാല് ചാടി പോകുമോ നോക്കുന്നു, പേടിയാണോ നോക്കുന്നു.
കാല് തൊള്ളി കൊണ്ടുപോകണം നോക്കണം കേട്ടോ. കാല് തൊള്ളി കൊണ്ടുപോകണം നോക്കോണ്ടി. ആ
ടിഷ, പിന്നെ ഒന്നല്ലെങ്കിൽ കയ്യ് കൈ വായിക്കേറ്റ. ഉം നാളെ ഒരു ദിവസം ഇങ്ങനെ വിരലേറ്റ് കൊണ്ടേക്കാണ്ട് ഇവിടെ അണ്ണാക്ക് തട്ടിക്കണോ ഒച്ചുണ്ടാക്കുന്നു.
കാല് തൊള്ളി കൊണ്ടുപോകണ ശ്രദ്ധിക്കണം. രണ്ടാമത് ആയിട്ടാ അടുത്ത കു അടുത്ത കുട്ടി ഉണ്ടാവുന്ന.
ഇല്ല.
പൊട്ടി.
ഇത് ഇങ്ങോട്ട് കാട്ടിക്ക, ഇങ്ങോട്ട് കൊണ്ടാ, അടി പൊട്ടണ ഇങ്ങോട്ട് കൊണ്ടാ.
എന്താ
എന്തോ ചെറിയ സാധനം കയ്യിൽ പിടിച്ച് തൊള്ളയിൽ ഇട്ടീനി. ഞാൻ പറഞ്ഞപ്പോ ഇപ്പം പുറത്തൊക്കെ എടുത്ത് തൊപ്പി.
അബ്രു, എനിക്ക് കുത്തിവെപ്പുണ്ട്. അഞ്ചാം വയസ്സില് ഒരു സൂചി
പോകണം.
ആ, എനിക്കൊരു സൂചിയുണ്ട്.
അടിച്ചണം.
പിന്നെ മോനെ പിന്നെ സൂചി അടിച്ചിട്ട് പേടിയില്ലല്ലോ അല്ലേ? പേടിണ്ടോ? പേടിണ്ടോ അല്ലേ? ഏ ഏ ഏ എന്ത്
ശരിയതാണ് വലിയതാണ്.
ചെറുത് ശരി.
ചെയ്ത് ഇബക്കൊക്കെ അടിച്ചില്ലേന്നോ?
നോക്കാം നോക്കാം.
ടിഷക്ക് വരെ അടിച്ചിക്കണത്.
ഇത്
ഫുള്ള് ഗുഡോ സ്റ്റാറോ?
ഇപ്പളാ
എവിടെ നിനക്ക് ഇത്ര അന്ത ഇവിടെ വാ.
ഇപ്പള
ആ, അപ്പം മോന്തി കുത്തി പോണീനി.
ഇപ്പളാ
ഇപ്പളല്ല, അടുത്ത മാസം.
എവിടെ നിനക്ക് ഇത്ര ബുദ്ധി? ആരെ ബുദ്ധി എനിക്ക് കിട്ടിക്കണേ? ആരെ ബുദ്ധി?
ഉമ്മച്ചിന്റെ
ഉമ്മച്ചിക്ക് എവിടെ ബുദ്ധി? ഏ,
ഉമ്മച്ചിയാണ് എനിക്ക് പറഞ്ഞതാണ്.
ഇപ്പച്ചിന്റെ ബുദ്ധി. ഓക്കെ.
ഇപ്പച്ചിന്റെ ബുദ്ധിമാത്ത ഉണ്ട് നോക്കിയാ ഒരു തുള്ളി ഏതച്ഛൻ്റെ.
പറഞ്ഞോളോന് ഉദ്ദേശിച്ചത് അതാണ്, പറഞ്ഞു കൊടുക്കണതാണ് ഉദ്ദേശിച്ചത്.
ആ, പറഞ്ഞു കൊടുക്കണത് ആരാന്നില്ലേ? എടാ, ഞാൻ ഇന്റെ ബുദ്ധി എനിക്ക് ഇന്റെ ജനിച്ചപ്പോ തന്നെ ഇന്റെ ഇത് ഹോർമോണിൽ എനിക്ക് ബുദ്ധി പടച്ചോൻ കിട്ടി, പാരമ്പര്യമായിട്ട് കിട്ടി. ഞാൻ ഇനി പഠിപ്പിച്ചു തന്നിട്ടില്ലെങ്കിൽ ഇന്റെ ബുദ്ധി എനിക്ക് ഉണ്ടാവും.
ഇന്നാലേ നിക്ക് അടാന്നങ്ങനെ എഴുതാ അടാ.
ഉം. അടേ ആ ഡാ എന്തേ?
നിങ്ങളെ ആണല്ല, അതില് ആടാനാണ്, അത് അടാന്നാണ്.
അത് ആട്, ആടല്ലല്ലോ ഇജ്ജ് പറഞ്ഞേ, അടാന്നല്ലേ പറഞ്ഞേ?
അടാന്നല്ലേ ചോദിച്ചേ?
ഞാന് ആടാന്നാ ചോദിച്ചത്, ഇപ്പൊ ആട് ആടല്ല ആടാ.
എടാ നൊണച്ചിയേ, ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാ ട്ടോ ഇജ്ജ് ആരാ നൊണച്ചിന്നുള്ളത്.
ഇതാക്കി നോക്കാം.
ഗൈസ്, ഇബ്രുവിനെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിയാട്ടോ. എന്റെ ബുദ്ധി കിട്ടിയതാ.
ബുദ്ധി
ഞാൻ ചെറുപ്പം മുതലേ ഭയങ്കര ബുദ്ധിയാ, അത് ഓനക്കും കിട്ടി.
ബുദ്ധിയല്ലേ ചന്ത,
എന്ത്
ബുദ്ധിയല്ലേ ചന്ത,
അന്നല്ലേ പറഞ്ഞ? എന്താണ് ഇവിടെ വാ, ഇവിടെ വാ. എന്താണ്
ബുദ്ധിയല്ലേ ചന്തം.
അന്തോ അന്താണ് പറഞ്ഞേ?
ആടാ നിങ്ങളെന്താ ഞാൻ
എന്ത്?
പക്ഷെ ഇജ് പറഞ്ഞത് അടയാണ് ഇബ്രോ.
ആടാ
പഠിച്ചാൻ എനിക്ക് ആടുണ്ട്, പക്ഷെ ഇജ് പറഞ്ഞത് അട അല്ല, ആടുണ്ട്.
അത് തെറ്റാണ് കിട്ടിക്കണ എനിക്ക് കേട്ടോ. എനിക്കത് തെറ്റാണ് കിട്ടിക്കണേ. ആടാ ആട് നീക്കാര്.
ഇല്ല,
ഓനാട് എഴുതിയിട്ട് ചന്ദ്രകല ഇട്ടിക്കണ മേലെ.
ആടല്ല ചന്തം ഇല്ല. ഞാൻ ഇത് ഇങ്ങനെ ഇങ്ങനെ എഴുതിയതാണ്.
അല്ല, എങ്ങട്ടാ പോയി ഒരുങ്ങിക്കണേ? മാറ്റിയാണ്ട് എങ്ങട്ടാ പോണേ?
ഞമ്മള്
കല്യാണോ?
ബേബിയാ
സൈഫില്ലേ, സൈഫു, സൈഫുവിന്റെ കുട്ടിനെ കാണാൻ പോകാം.
ആ, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഹൗസ് മാഷ.
അതായത് മൂത്തമ്മാന്റെ ആ കുട്ടിനെ കാണാൻ പോവാ.
ആ, കുട്ടിനെ കാണാൻ പോവേ. ആ, ടിഷ ബേബിയൊക്കെ പോകണ്ടോ?
ഇതുവരെ കണ്ടിട്ടില്ല, നാല്പതാകണ്ട.
ഏ ബേബേ?
ടിഷു ബേബി നീല കുപ്പായവും മിടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ജിബ്രാനെ നഴ്സറി കൊണ്ടുപോകാൻ പോയി, കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞങ്ങളെല്ലാരും, ഞാനും ഇജും.
ആ, ആരപ്പോ? ആ,
അവിടെ എത്തിയപ്പോണ്ട് ഒന്നായിട്ട് ഇതിലാണ് ഛർദിച്ച്, നീലതുമ്മ വെള്ള. എന്നിട്ട് അവിടുന്ന് ഒരു ഇലയൊക്കെ പറിച്ചു.
പച്ച കളറായിരുന്നിട്ട് ചിരിച്ചിനാക്ക ചിരിച്ചിനാക്ക.
കൊടന്റെ കമ്പി ഒറ്റ പുടുത്താ മുപ്പത്തി.
ആ,
ഓളാണ് കൊട പിടിച്ച നീ ചതിച്ച്.
ഓക്കല്ലെങ്കിൽ ബലം പിടുത്തുണ്ട്.
ഉം പുടിച്ചാ പിന്നെ വിടൂലേ.
ആ അവളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങണ ഒരു സാധനമാണെന്നുണ്ടെങ്കിൽ ഓള് ഇറുക്കും.
മുടിയൊക്കെ പുടിച്ചണാണല്ലോ.
ആ
ആ അങ്ങനെയല്ല, നീർത്തി
കാണിച്ചു
അങ്ങനെ അതോന്റെ കൊടയാണ്. വേണ്ട, വിടണ്ട, വിട് വിട് വിട്, അതോന്റെ കൊടയാണ്. ഓൽക്ക് രണ്ടാൾക്ക് മാത്രമേ ഉള്ളൂ നഴ്സറിയിൽ കൊട.
അതിൽ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ എന്തിനാ ഞങ്ങൾക്ക് കൊട?
പോരുമ്പോ മഴ പെയ്യും.
കണ്ണ് കുത്തുകളുണ്ടാവട്ടെ.
ഇതും പിന്നെ ഇതും ഒരേ മാർക്കില്ലേ?
നമ്മളെ ലൈഫ് എന്ന് പറഞ്ഞതൊക്കെ
കാക്കു പിടിച്ചു പിടിച്ചു കാക്കു.
ഫസ്റ്റ് ഉണ്ടല്ലോ, മാം പറഞ്ഞു ഈ ഫസ്റ്റത്തെ പേജ് വിട്ട് കൂട്ടി ഇപ്പുറത്ത് എഴുതാൻ.
ഇങ്ങനെ കുട്ടികളൊപ്പൊക്കെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഓല ഓരോ ഹാപ്പിനെസ്സിലോ.
മാം ഇവിടെ എഴുതി. എന്നിട്ട് ഡിക്റ്റേഷൻ ഇവിടെ എഴുതി.
ഏ സെറ്റല്ലേ?
അല്ല, ഡിക്റ്റേഷൻ അല്ല, ഫസ്റ്റ് മാം ബോർഡ് ഇവിടെ എഴുതി തന്നു
ഡിക്റ്റേഷൻ ഡിക്റ്റേഷൻ ആ
ഈ പേജ് വിട്ട് എഴുതിക്കൊണ്ട് ഏത് നോട്ട്ബുക്കിലും
ക്ലാസ്. പിന്നെ ഇത് ഇതും ക്ലാസ് വർക്കാണ്.
ഇത് ഡിക്റ്റേഷനാ, അത് കണ്ടെഴുത്താണ്, മറ്റേത് കേട്ടെഴുത്ത്.
ഡിക്റ്റേഷൻ നിങ്ങളെ കോപ്പിയിലല്ലേ എഴുതിക്കടാ.
ഇതെന്താ?
ഹോം അത് ഡേറ്റ്.
അപ്പൊ ഇതിൽ ഹോംവർക്ക് ഇതാണല്ലോ.
ആ അവക്ക് പെരി റൂ ക്ലാസ്സിന് എഴുതി പോ നിക്കണ.
ഹോംവർക്കൊക്കെ ക്ലാസ് നൽത്തല. എൻ്റെ ഹോമിൽ വന്നാണ്ട് ഇവിടെ കുത്തിത്തിരിപ്പും കച്ചറി ഉണ്ടാക്കും അല്ലേ?
അതിനുള്ളതാ ഹോം നല്ല വീട്. ഓല വർക്ക് അതാണ്, ഓല ഹോം വർക്ക് അതാണ്.
ഇവലെ ഹോംവർക്ക് ഇവിടെ തിരുപ്പും കച്ചറി ഉണ്ടാക്കലാണ്. ഇനിയിപ്പോ ഒരുത്തം കാട്ടണ ആ കൊട എടുത്തേച്ചാടാ മടക്കിക്കാണേ.
ഉണ്ടായിട്ട് എന്തൊരു ഉപകാരം.
ഹലോ ഗായ്സ്,
നിങ്ങൾ എത്ര മണിക്കാ വിട്ടത്?
ഉച്ചക്ക്
എന്താണ് ചോദിക്കണേ?
എത്ര മണിക്കാ വിടുക?
എന്താ വെച്ചാ പോകുമൊന്നും വേണ്ട.
മൂന്ന് മണിക്ക്.
അപ്പൊ ഒന്നും അങ്ങനെ തന്നെ വിടുക.
ആ ഇനി മതി ഇനി മതി. കൂക്കിയത് കൂക്കി വിസിൽ പിടിച്ചില്ലേ? ആ ബ്ലോഗ് തുടങ്ങാനുണ്ട്. വിസില് എന്താണ്?
പോടാ.
എന്താ പറയാ?
ചില ദിവസം ഉച്ചക്ക് വിടുന്നു. അതിന്റെ ഉച്ചക്കന്നെ ഞങ്ങളെ വിടുന്നത് മൂന്നണിക്ക്.
മൂന്ന് മണി അറിയണേന് ഉച്ചനും
ഉച്ചക്കല്ല, വൈകു വൈകുന്നേരമല്ല, രാവിലെ വിടും.
അതിന്റെ അടിയില്
രാവിലെ ഫുഡും മദ്രസ്.
സ്നാക്സ് സ്നാക്സ് തിന്നു കഴിഞ്ഞാ.
ഓക്കെ.
രാവിലെ ഇവിടുന്ന് വിടും സ്കൂൾക്ക്.
ആ ഇവിടുന്ന് അങ്ങോട്ടും വിടും ചെയ്യും സ്കൂൾക്ക്.
അതല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ എന്താണ് അജി പറഞ്ഞത്?
എന്താ ചില ദിവസം ഞാൻ എൽ കെ ജിയിലായപ്പോഴേ
ഉം ഏ
യോഗ ഉണ്ടേനി ഇപ്പൊ എനിക്ക് ഇന്നലെ. അബ്രൂനൊക്കെ ഇന്നലെ യോഗ ഉണ്ടായിരുന്നു.
യോഗോ
യോഗ അല്ല, യോഗ.
യോഗ.
യോഗ
ആ ഇന്നലെ കേന്ദ്ര യോഗ ഡേ ആയിരുന്നു.
ഞാനേന്നു യോഗ ഉണ്ട്.
സുരേഷ് ഗോപിക്ക് യോഗ എഴുതി.
എടാ കൊട എന്തിനാ അങ്ങനെ ആട്ടെ.
ഈ കൊട അവനക്ക് കൊടുത്തിക്ക.
ഏ ഞാൻ ഓല കൊട നനക്കണ്ടല്ലോ, മഴ പാറ്റുണ്ട്.
ഏതാ ഇവളെ ബുദ്ധിയൊക്കെ കൊട നനക്കണ്ടല്ലോ എഴുതിച്ച് കൊട എടുത്തേക്ക. അടിക്ക
ഞാൻ വലിയ കളർ ഉണ്ടാവുന്നു.
എന്തിന്
കളറിന് വേണേ സ്കൂൾക്ക്.
എവിടേക്ക്?
ഞാൻ വേറെ ആളെ കളർ ചോദിച്ചോണ്ട് അങ്ങനെയൊക്കെ എടുക്കും.
ഏ
പാവല്ലേ.
എന്നാവോ
നീ എണ്ണ കുറഞ്ഞ് വന്നോണ്ട് ഇങ്ങോട്ട് കേട്ടോ. മെഴുകിന്റെ
അതേപോലെ ഇങ്ങോട്ട് കൊണ്ടുവരണം, മനസ്സിലായോ?
സൂക്ഷിക്കാൻ അങ്ങക്ക് അറിയില്ല.
എന്താ ഇവിടെ
ആ ഞാൻ കാണിച്ചു കൊടുത്തിക്കണ. ഞാൻ
എന്താണ്?
കട്ടറ് കുതിരത്തെ
ആ ബസ്സാണ് വരുന്നത്. സിബുട്ട്.
അങ്ങനെ നമ്മുടെ കുട്ടികളെല്ലാവരും സ്കൂളിലേക്ക് പോവുകയാണല്ലോ. ഇജ്ജെന്തിനാണ് ഈ കൊടയൊക്കെ ചൂടി?
മഴ പെയ്യണ്ടേ?
ഒന്ന് ബാഗ് ശരിയാക്കണ കൊട. എന്റെ ചെരുപ്പ് എവിടെയാണ്? അവിടെ ഡേറ്റ് ഞാൻ ഇതാക്കാം. ഡേറ്റ് ചിലപ്പോ നിങ്ങളെ കൈയാറ്റിയാലേ.
മഴ പെയ്യുന്നില്ല. നിങ്ങളിപ്പോഴും കൈ കൊണ്ട് തന്നെ തുറക്കല്? ഓട്ടോമാറ്റിക് വെച്ചിട്ടില്ലേ?
ആ ബസ്സാണാ വരുന്നേ. പായണ്ട പായണ്ട, ആ പോര്, പതുക്കെ പോന്നാ മതി, പതുക്കെ പോന്നാ മതി. പായണ്ട പായണ്ട. അത് പോരുന്ന കിട്ടി, അത് പോരുന്ന കിട്ടി.
അവിടുന്ന് അതോടൊന്ന്
ഏ ഏതോടൊന്ന്?
ഇതാ നമ്മളെ റോട്ടിന്ന്.
ഏ
പലതായാലും അങ്ങനെ തന്നെയാണ്. പല പിന്നാലെ നമ്മള് ചെരുപ്പം തെരഞ്ഞു നടക്കണം.
എന്ത്?
ഇവലെ പിന്നാലെ ഊരിടുന്നത് പോയി തെരഞ്ഞു നടക്കണം പറയാ.
ആ
ചെരുപ്പായാലും ഡ്രസ്സായാലും മഴ കൊള്ളാനായിട്ട് ഇറങ്ങിയാ ഇവിടുന്ന് തൊട്ട് ആ തല വരെ ഉണ്ടാകും.
ആ
നഴ്സറി ഇല്ലെന്ന്.
എന്ത്?
ഇനി ഞാൻ നഴ്സറിക്കല്ലേന്ന്.
ഏ
ഉരി
നഴ്സറി എന്തില്ലാത്തെന്ന്?
എന്തെന്ന് ചിഞ്ചു അനുവൊക്കെ ട്രിപ്പ് ടൂർ പോകാണ്.
ആ
അപ്പൊ പിന്നെ ഓനൊറ്റക്ക് പറഞ്ഞേക്കണ്ടല്ലോ.
ആ ശരി, ഇനി എല്ലാം കൂട്ടുണ്ട്.
അപ്പൊ എല്ലാരും
എവിടുക്കാണ് ചിഞ്ചാനും ട്രിപ്പ് പോണ്?
ഓല് എവിടക്കോ ഊട്ടിക്കോ അല്ലെങ്കിൽ മൈസൂർക്കോ പോണെന്ന്. ഓന് അനുവിന്റെ ചങ്ങായി ഓന്റെ പെണ്ണുങ്ങളുണ്ട്.
ഏ
ഓലങ്ങനെ കപ്പ എന്തിന്
അതെനിക്ക് സങ്കടമായില്ലേ? അല്ല, പൊതുവെ ആരെങ്കിലൊക്കെ പോകണ പറഞ്ഞാൽ എനിക്കൊരു സങ്കടമായാലുണ്ടല്ലോ.
അനു പോണേന് ഇഷ്ടമില്ല സങ്കടം.
ഏ എന്താടാ പണി? ഏ ടിഷു ബേബി കൊരക്കണാക്കണ. ടിഷു എപ്പോഴാ നീ ചേഞ്ച് കുട്ടി? ഏ ടിഷു ബേബി, ടിഷു ബേബിയേ,
ഫോണോട് കൊടുത്തു നോക്കി നോക്ക്.
ടിഷു ബേബിയേ.
ടിഷു ബേബി പാൻ്റൊക്കെ ഇട്ടിക്കണേ. ഓക്കെ, ചോന്ന പാൻറ് കേറുന്നില്ല എന്നുള്ളൂ.
ഏ
കൂട്ടുണ്ട്.
ശിശുബേ ശിശുബേ
ആ
ടിഷു ബേബിയേ.
ടിഷു ബേബി ആരെ പോലെ ഇരിക്കണപ്പോ?
ആരോ
ആരെ പോലെ പറ.
ഏ
ആ പറയ്.
ഉമ്മമ്മാന്റെ.
ഉമ്മമാന്റെ അമ്മാന്റെ.
ആ ഓളമ്മമ്മയല്ലേ?
ആ ആ ആ അങ്ങനെ ഉണ്ട് കൊറേ കമന്റ്.
ഐഷമ്മാന്റെ ലുക്ക് അല്ലേ ടിഷു ബേബിയെ?
അതാ ഉണ്ടമുഖായിട്ടാണ്.
ഏ ഏ
ഉണ്ടമുഖേ. ഉമ്മാന്റെതൊക്കെ വട്ടമുഖാണല്ലോ.
ഏ ഏ
ഇവിടെയൊക്കെ ഇങ്ങനെ തൂങ്ങിങ്ങാണ്ട്.
ഏ ഏ ആ ഒറ്റക്ക്. ആ ഇപ്പളല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ആ കറണ്ടൊക്കെ കൊടുത്ത് ശരിയാക്കിയിട്ട് കേട്ടോ.